അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇലാഹി സ്മരണയുടെ പാലാറിൽ ലംഘിത്തുടിക്കുന്ന സൂഫിയാക്കൾ. എക്കാലത്തും സൂഫിയാക്കൾ അനുവർത്തിച്ചു വരുന്ന കാര്യമാണല്ലോ വഴികേടത്തരത്തിലായി പോകുന്ന സമൂഹത്തെ സതുപദേശിച്ച് ചികിത്സ നടത്തുക എന്നുള്ളത്. അത്തരത്തിലുള്ള അബ്ദുൽ ഖാദർ ഇച്ചമസ്ഥാനങ്ങളുടെ ആത്മീയോപദേശം നിറഞ്ഞ ഒരു ബിരുദത്തിൽ നിന്ന് ഒരല്പം നമുക്ക് കേട്ടു നോക്കാം ഇൻഷാ അല്ലാഹ്.
വൻ പിഴை ചുമൻ
വലിയ തിന്മകൾ ചെയ്ത്
പേർകളൊക്കെയും ഹലാക്കില
നിങ്ങളുടെ ജീവിതം നാശത്തിലാക്കിയല്ലോ മനുഷ്യ.
വമ്പടുക്കുവോർ ബലം
നിന്റെ ഈ വമ്പത്തരവും ഗർവുമെല്ലാം
മൗത്തതോടടുക്കലാ.
മരണം വരെ മാത്രമായിരിക്കുമെന്ന് നീ ഓർക്കണേ.
വൻപിഴை ചുമന്ന് പേർകളൊക്കെയും ഹലാക്കിലായി വമ്പടുക്കുവോർ ബലം മൗത്തതോടടുക്കലായി. വൻപിഴை ചുമന്ന് പേർകളൊക്കെയും ഹലാക്കിലായി വമ്പടുക്കുവോർ ബലം മൗത്തതോടടുക്കലായി. താൻ സുനൂബ് ചുറ്റിയ ഹിജാബിനാലും ഗാഫിലായി. താൻ സുനൂബ് ചുറ്റിയ ഹിജാബിനാലും ഗാഫിലായി. താണു താണു തൗബ കൊണ്ട് തമ്പുരാനെ തേട് നീ. താണ് താണ് തൗബ കൊണ്ട് തമ്പുരാനെ തേട് നീ. വൻപിടൈ ചുമന്ന് ഓ വൻപിടൈ ചുമന്ന് പേർകളൊക്കെയും ഹലാക്കിലായി വമ്പടുക്കുവോർ ബലം മൗത്തതോടടുക്കലാ.
ചെയ്തു പോയ തിന്മയുടെ കാഠിന്യത്താൽ നിന്റെ ഹൃദയം കറുത്തിരുണ്ട് നന്മയിലേക്കൊന്ന് ചിന്തിക്കാൻ പോലും കഴിയാതെ നീ ഓഫിലായിരിക്കുകയാണ്, നീ അശ്രദ്ധമായിരിക്കുകയാണ്. അതുകൊണ്ട് മോനെ, നീ നിന്റെ നാഥനിലേക്ക് താണ് കേണ് തൗബ ചെയ്ത് മടങ്ങിക്കുക നിച്ച നമ്മെ ഉപദേശിക്കുകയാണ്.
പൊന്ന് വെള്ളി രത്നവും ഫലം പിടിത്തിടാത്ത നാൾ. പൊന്ന് വെള്ളി രത്നവും ഫലം പിടിത്തിടാത്ത നാൾ. അണ്ണை തந்த പിള്ളകൾ ഉദക്കമറ്റ മൗത്ത് നാൾ. അണ്ണை തந்த പിള്ളകൾ ഉദക്കമറ്റ മൗത്ത് നാൾ. വൻപിടൈ ചുമന്ന് ഓ വൻപിടൈ ചുമന്ന് പേർകളൊക്കെയും ഹലാക്കിലായി വമ്പടുക്കുവോർ ബലം മൗത്തതോടടുക്കലാ.
വിശുദ്ധ ഖുർആനിൽ ഉദ്ധരിക്കപ്പെട്ടതുപോലെ യൗമലാ യൻഫഉ മാലും വലാ ബനൂൻ, അന്നേ ദിവസം നീ എന്തു തന്നെ ദണ്ഡം ചെയ്താലും ആ ഉപകരിക്കാത്ത ആ അന്ത്യനാളിൽ അണ്ണൈ തന്ത പിള്ളകൾ അഥവാ നിന്റെ സഹോദരങ്ങൾ, നിന്റെ രക്ഷിതാക്കൾ, നിന്റെ സന്താനങ്ങൾ ആരും നിനക്ക് ഉദക്കം ചെയ്യുകയില്ല, ഉപകാരം ചെയ്യുകയില്ല. അതുകൊണ്ട് മോനെ, നീ നിന്റെ നാഥനിലേക്ക് താണ് കേണ് തൗബ ചെയ്ത് മടങ്ങിക്കോ എന്ന് ഇച്ഛ നമ്മെ ഉപദേശിക്കുകയാണ്. അങ്ങനെ ഉപദേശിച്ചവർ തൗബ ചെയ്ത് സത്യസൽ പാന്താവിലേക്ക് നടന്നു നീങ്ങുമ്പോൾ അവരെ കരം പിടിച്ച് മുന്നിൽ നയിക്കുന്നത് സർവസംഭവ സമാരംഭങ്ങൾക്ക് മുന്നേ പിറവിയെടുത്ത സത്യസാന്ത്വന തീരമായ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. ആ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് ആത്മീയാനുരാഗത്തിൽ ചാലിച്ച ഇച്ഛയുടെ മറ്റൊരു വൃത്തം നമുക്ക് കേട്ടു നോക്കാം.
സുൽത്താനിയത്ത് പല രാജാംഗമുള്ള നില സിറിന് സിറ് പെരുമാ സുൽത്താനിയത്ത് പല രാജാംഗമുള്ള നില സിറിന് സിറ് പെരുമാ സുബ്ഹാനവന്റെ മറനീക്കി പടച്ച തടി സർദാരിമാം റഹ്മാൻ സർദാരിമാം റഹ്മാൻ.
അല്ലാഹുവാകുന്ന പരമരഹസ്യങ്ങളിൽ രഹസ്യമാണല്ലോ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്ന് പറയാൻ തുടങ്ങുന്നത്.
സുൽത്താനിയത്ത് പല രാജാംഗമുള്ള നില സിറ് പെരുമാൾ സുബ്ഹാനവന്റെ മറ നീക്കി പടച്ച തടി സർദാരിമാം റഹ്മാൻ
മാത്രമല്ല, സുബ്ഹാനായ അല്ലാഹുവിന്റെയും സൃഷ്ടിയുടെയും ഇടയിൽ എഴുപതിനായിരം നൂറാനത്ത് കൊണ്ടുള്ള മറകളുണ്ട്. ആ മറകളെല്ലാം കടന്ന് കാബ കൗസൈനി അഥവാ ഒരു അമ്പും വില്ലും എത്രമേൽ അടുത്തു നിൽക്കുന്നുവോ അത്രമേൽ അല്ലാഹുവിന്റെ സാമീപ്യം ഏറ്റുവാങ്ങിയ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് ഇച്ഛ നമുക്ക് പറഞ്ഞു തരികയാണ്.
സർദാരിമാം റഹ്മാൻ.
തുടരുന്നു.
കൽപണ്ടവൻ ബലതിൽ അതിബാദ്ശാക്ക് ദാനം വാരിക്കൊടുക്കും ദർബാർ.
കൽബാണ് ഒരു മനുഷ്യന്റെ സാമ്രാജ്യം. അത് നന്നായാൽ എല്ലാം നന്നാകും, അത് മോശമായാൽ വിപരീത ഫലവും ചെയ്യുന്നു. ഈ കൽബെന്ന സാമ്രാജ്യത്തിൽ എത്ര വലിയ രാജാക്കന്മാർക്കും അതിബാദിശാക്കൾക്കും ധനം നൽകുന്നത്, ഈ ധനമെന്ന് പറയുന്നത് അറിവും നെറിവും ആത്മീയതയുമാണ്. ഈ ധനം നൽകുന്ന ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ദർബാറിനെ കുറിച്ച് നമ്മോട് പറയുകയാണ്.
കൽപണ്ടവൻ ബദതിൽ അതിബാദ്ശാക്ക് ദാനം വാരിക്കൊടുക്കും ദർബാർ. വാനം പറന്ന തടി ബഹറുൽ മുഹീത്തതിലും വാനം പറന്ന തടി ബഹറുൽ മുഹീത്തതിലും ബഹദൂർ രാജ ഉലമാ, ബഹദൂർ രാജ ഉലമാ.
ഏഴുവാനവും പറന്നുയർന്ന ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബഹറുൽ മുഹീത്ത്, ഈ പ്രപഞ്ചവും ഹർഷെല്ലാം ഉൾക്കൊള്ളുന്ന ആ നൂറായത്തിന്റെ ബഹറും കടന്ന് ഹബീബായ തങ്ങൾ ബഹദൂർ രാജാവുലമ, അറിവാന്മാർക്ക് എല്ലാവർക്കും രാജാവാണ്, ചക്രവർത്തിയാണെന്നാണ് ഇച്ച് പറഞ്ഞു വെക്കുന്നത്. ആ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കരം പുണർന്ന് സ്വർഗീയാരമേൽ നടന്നു നീങ്ങാൻ നാഥൻ തൗഫീഖ് നൽകുമാറാവട്ടെ എന്ന് പ്രാർത്ഥന വെച്ചുകൊണ്ട് ഞാൻ നിർത്തട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.